ആലപ്പുഴ ആര്യാട് എസ്.ബി.ഐയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുതിയ മന്ദിരം. കെ.സി. വേണുഗോപാൽ എംപി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ തൊഴിൽ പരിശീലന കേന്ദ്രമായ Rural Self Employment Training Institute Aryad block panchayat സമുച്ചയത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പരിശീലനാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുവാൻ സൗകര്യപ്രദമായ പുതിയ കെട്ടിടമാണ് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ചത്. ആലപ്പുഴ എംപി കെ.സി. വേണുഗോപാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ മരിയം വർക്കിയും വേദിയിലെത്തിയിരിക്കുന്നു. എല്ലാ വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പുതിയ എസ്ബിഐ ആർസെറ്റി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങ് വിളക്ക് തെളിയിച്ചുകൊണ്ട് തുടങ്ങുകയാണ്.
ബാങ്കുകളുടെ പ്രതിബദ്ധത ജനങ്ങളോടായിരിക്കണം, പാവപ്പെട്ടവരോടായിരിക്കണം. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയുടെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, പൂർണ്ണമായും പാവപ്പെട്ടവരാണ്. ഒരു വീട് വെക്കാൻ ശേഷിയില്ലാത്തവരാണ് മിക്കവാറും ആളുകൾ, സ്വന്തമായി സ്ഥലമില്ലാത്തവരാണ് മിക്കവാറും ആളുകൾ. അപ്പോൾ അവരെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇനീഷ്യേറ്റീവുകൾ നമ്മൾ പല ഭാഗത്തുനിന്നും തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ബാങ്കുകൾക്കും നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആലപ്പുഴ ജില്ലയുടെ അപ്ഗ്രഡേഷന്, ഈ ജില്ലയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് വലിയ റോൾ വഹിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് ബാങ്കിങ് സർവീസ് മേഖല. എസ്ബിഐ കാണിച്ച ഈ ഒരു താല്പര്യം മറ്റു ബാങ്കുകളും, കാരണം ഇവിടെ നല്ല ലീഡ് ബാങ്കുകൾ പറയാം, ഇവിടെ കനറാ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ, അതുപോലെ തന്നെ മറ്റ് പല നാഷണലൈസ്ഡ് ബാങ്കുകളും നമ്മുടെ ജില്ലയിലുണ്ട്. അവരും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സിഎസ്ആർ മേഖലയിലും ഇങ്ങനെ ജനങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിലും തുടങ്ങാൻ സംരംഭം ഉണ്ടാക്കാൻ സാധിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ജില്ലാ collector Alex Varghese, SBI chief general manager A Bhuvaneswari, general manager Manmohan Swain, deputy general manager Manoj Kumar Patra, regional manager Manoj TV. തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്കിന്റെ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിന് അനുവദിച്ച 87,80,800 രൂപ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് കൈമാറി.
പ്രിൻസിപ്പലിന്റെയും അതുപോലെ ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിന്റെയും സാന്നിധ്യത്തിൽ.